Hi dears, welcome back to our YouTube channel. അപ്പോൾ ഇന്ന് skirt & top ആണ് കേട്ടോ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതിന് നെറ്റിൻ്റെ മെറ്റീരിയൽ ആറ് മീറ്റർ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. സാറ്റിൻ ഒരു മീറ്ററും അതുപോലെ മുകളിലേക്കുള്ള ബ്ലൗസിന് അര മീറ്റർ മെറ്റീരിയലും അതിന് വേണ്ടി കോട്ടൻ്റെ ലൈനിങ് അര മീറ്ററും അതുപോലത്തെ താഴത്തേക്ക് ഒരു മീറ്റർ, അങ്ങനെ ഒന്നര മീറ്റർ. പിന്നെ ഷിഫ്റ്റ് നെറ്റ് അത് ഓപ്ഷനിലാണ് കേട്ടോ, ആവശ്യമുണ്ടെങ്കിൽ വെച്ചാൽ മതി. അത് ഒരു മീറ്ററും കൂടി എടുത്തിട്ടുണ്ട്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. ഞാനിവിടെ ഫ്രണ്ടിലേക്കുള്ള മെറ്റീരിയലാണ് കേട്ടോ മടക്കി വെച്ചിട്ടില്ല. ആദ്യം മുകളിലൊരു സ്ട്രെയിറ്റ് ലൈൻ കൊടുത്തു കേട്ടോ. എന്നിട്ട് നമുക്ക് ലെങ്ത്ത് മാർക്ക് ചെയ്യാം. ഒമ്പത് ഇഞ്ചാണ് കേട്ടോ ലെങ്ത്ത് എനിക്ക് വേണ്ടത്. തയ്യൽ തുമ്പിന് ഒരു ഇഞ്ചും കൂടി കൂട്ടി പത്ത് ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇത് ഏകദേശം രണ്ടര വയസ്സുള്ള കുട്ടിയുടെ ഒരു മെഷർമെൻറ്റിലാണ് കേട്ടോ ചെയ്യുന്നത്. കർണാടകയിലേക്ക് അയക്കാനുള്ള ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ അവർക്ക് സ്ഥിരമായിട്ട് എൻ്റെ എടുക്കുന്ന എടുക്കുന്നവരാണ്. അപ്പോൾ ആ താഴത്തത് ഇതുപോലത്തെ സ്ട്രെയിറ്റ് ആയിട്ട് ഒരു ലൈൻ കൊടുക്കാം. ഇനി നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്യാം. ഷോൾഡർ ഞാൻ എടുക്കുന്നത് നാലര ഇഞ്ചാണ് കേട്ടോ. ഷോൾഡർ നാലര ഇഞ്ച്, അതുപോലെ ആം ഹോളും നാലര ഇഞ്ച്. അത് രണ്ടും നമുക്കൊന്ന് മാർക്ക് ചെയ്തെടുക്കാം. ഫ്രണ്ടും ബാക്കും വേറെ വേറെ മാർക്ക് ചെയ്യുന്ന വെച്ചാൽ ബാക്ക് സൈഡ് നമ്മൾ ബട്ടൺസ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതിന് എക്സ്ട്രാ കുറച്ച് മെറ്റീരിയൽ ആവശ്യമാണ്. അപ്പോൾ അതുകൊണ്ടാണ് അതുപോലെ മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് ചെസ്റ്റ് അളവ് മാർക്ക് ചെയ്യാം കേട്ടോ. നമ്മൾ ആം ഹോളും കാര്യങ്ങളൊക്കെ മാർക്ക് ചെയ്തു. ഇനി ചെസ്റ്റ് അളവ് ഞാൻ എടുക്കുന്നത് അഞ്ചേ മുക്കാലാണ് കേട്ടോ. അഞ്ചരയല്ല, അഞ്ചേ മുക്കാൽ ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ തയ്യൽ തുമ്പിന് നമുക്ക് ഒന്നര ഇഞ്ചോ അല്ലെങ്കിൽ രണ്ട് ഇഞ്ചോ മാർക്ക് ചെയ്യാം കേട്ടോ. ഈ അഞ്ചേ മുക്കാലെന്ന് വെച്ചാൽ നാലിലൊരു ഭാഗമാണ് കേട്ടോ. നമ്മൾ ഇപ്പോൾ എത്രയാണ് ചെസ്റ്റ് വരുന്നത്, അതിനാണ് നാലുകൊണ്ട് ഹരിച്ചിട്ട് കിട്ടുന്ന സംഖ്യയാണ് കേട്ടോ ഈ അഞ്ചേ മുക്കാൽ ഞാൻ മാർക്ക് ചെയ്യുന്നത്. ഇനി താഴത്ത് നമുക്ക് വേസ്റ്റ് അളവ് മാർക്ക് ചെയ്യാം. വേസ്റ്റ് അളവ് ഞാൻ എടുക്കുന്നത് നാലേ മുക്കാലാണ് കേട്ടോ. അഞ്ച് തികച്ചില്ല. തന്നെ തയ്യൽ തുമ്പിന് ഒരു ഒന്നര ഇഞ്ചും കൂടി കൂട്ടി കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ നമുക്ക് മാർക്ക് ചെയ്യാം. ഞാൻ മെഷർമെൻറ്റ് ചാർട്ടിൻ്റെ വീഡിയോ ഞാൻ മുൻപേ ചെയ്തിട്ടുണ്ട്. കാണാത്തവർ അതിൽ കയറി കണ്ടിട്ടുണ്ടെങ്കിൽ ഓരോ വയസ്സിൻ്റെ മെഷർമെൻറ്റും ഞാൻ പറയുന്നത് ഉണ്ട്. ഇനി ആദ്യം വേണമെന്നുണ്ടെങ്കിൽ വീഡിയോ ആയിട്ട് ചെയ്യാം, കമൻറ്റ് ഇട്ടാൽ മതി കേട്ടോ. പിന്നെ ആം ഹോൾ ഇതാ ഇതുപോലെ കുഴിച്ച് വരച്ചു കൊടുത്തു. ഇനി നമുക്ക് നമ്മുടെ നെക്ക് അകലം മാർക്ക് ചെയ്യാം. നെക്ക് അകലം ഞാൻ എടുക്കുന്നത് ഒന്നേ മുക്കാൽ ഇഞ്ചാണ് കേട്ടോ. ഒന്നേ മുക്കാൽ ഇഞ്ച് നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ഷോൾഡറിൻ്റെ കാര്യങ്ങൾ നോക്കാം. നമ്മൾ ബാക്കിലേക്ക് ഒരു വള്ളി കണക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ വേറെ ഒരു രീതിക്കാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ലെങ്ത്ത് മൂന്നിഞ്ച് മതിയാവും കേട്ടോ. നമ്മൾ അധികം ചെറിയ കുട്ടിയല്ലേ, നാലിഞ്ചൊന്നും എടുക്കേണ്ട ആവശ്യമില്ല, മൂന്നിഞ്ച് മതിയാവും. അത് ഇതുപോലെ വരച്ചിട്ട് ബോക്സാക്കി എടുക്കാം. അതിൽ യൂനക്കാണ് കേട്ടോ കൊടുക്കുന്നത്. വി വേണമെങ്കിൽ വി കൊടുക്കുക. ഞാൻ ഇവിടെ യൂനക്ക് ഇതുപോലെ വരച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഷോൾഡർ നോക്കണം. ഷോൾഡർ എത്രയുണ്ടെന്ന് നോക്കിയിട്ട് അതിൻ്റെ സെൻറ്റർ നമുക്ക് കണ്ടുപിടിക്കാം. സെൻറ്റർ കണ്ടുപിടിച്ചതിന് ശേഷം ആ സെൻറ്ററിൽ നിന്ന് അര ഇഞ്ച് നമ്മുടെ ആം ഹോളിൻ്റെ ഭാഗത്തേക്കും അര ഇഞ്ച് നമ്മുടെ നെക്കിൻ്റെ ആ ഒരു സൈഡിൽ ആ സൈഡിലേക്ക് ഇത് ഇതുപോലെ മാർക്ക് ചെയ്യുക. അപ്പോൾ ഒരു ഇഞ്ചിലാണ് നമ്മൾ നമ്മുടെ ആ ഒരു ഷോൾഡറിൻ്റെ ഇത് എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അര ഇഞ്ച് അങ്ങോട്ടും അര ഇഞ്ച് ഇങ്ങോട്ടും. എന്നിട്ട് ഇതുപോലെ ആ അര ഇഞ്ച് നമ്മുടെ ആം ഹോളിലേക്ക് വരച്ചു കൊടുക്കാം. ഓപ്പോസിറ്റ് വശത്തെ അര ഇഞ്ച് നമുക്കിതുപോലെ നെക്കിലേക്ക് വരച്ചു കൊടുക്കാം. അപ്പോൾ ഇതുപോലെ എന്നിട്ട് ചെയ്തെടുക്കുന്നത്. ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്. ഒരാൾ ഓരോ രീതിക്ക് ചെയ്യുന്നുണ്ടാവും. ഇതുപോലെയാണ് ഞാൻ ചെയ്യുന്ന രീതി. ഇനി നമുക്കെന്താ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഇതേ അളവിൽ കട്ട് ചെയ്തെടുത്തു. അതിന് ശേഷം നമ്മൾ ബാക്ക് പീസ് വെക്കാൻ വേണ്ടിയിട്ട് എടുക്കുക. പക്ഷേ നമുക്കിതുപോലെ മുകളിൽ നിന്ന് താഴത്തേക്ക് വേണ്ട, ബാക്ക് സൈഡ് നമ്മൾ ഇത് സ്ട്രെയിറ്റ് പീസ് കണക്കാണ് വെക്കുന്നത്. ബട്ടൺസും കാര്യങ്ങളും വരുന്നത് പുറം കുറച്ച് കാണുന്ന രീതിക്ക് അങ്ങനെയാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കാണിച്ചു തരാം. ആദ്യം ഇതുപോലെ രണ്ടായിട്ട് മടക്കി കൊടുക്കാം. എന്നിട്ട് ഒരര ഇഞ്ച് പുറത്തേക്ക് നിൽക്കുന്ന രീതിക്ക് ആ ഒരു അര ഇഞ്ച് വെച്ചാൽ നമുക്ക് കുടുക്ക വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മെറ്റീരിയൽ ആവശ്യമുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഒരു അര ഇഞ്ച് പുറത്തേക്ക് നിൽക്കുന്ന രീതിക്ക് മാർക്ക് ചെയ്യാം. എന്നിട്ട് നമ്മുടെ ആം ഹോളില്ലേ, അവിടെ നിന്ന് സ്ട്രെയിറ്റ് കുറച്ചിങ്ങോട്ടേക്ക് വരച്ചു കൊടുക്കുന്നു. ഈ ഒരു അളവിലാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. ആം ഹോളിലെടുക്കുന്നത് താഴത്തേക്ക് ഇതുപോലെ. ബാക്കിയൊക്കെ സെയിം തന്നെയാണ് കേട്ടോ, സ്ട്രെയിറ്റ് പീസായിട്ടാണ് വരുന്നത്. അത് നമുക്ക് ഇതുപോലെ ആം ഹോളിലെടുക്കുന്ന മാർക്ക് ചെയ്തില്ലേ, ഇവിടെയും മാർക്ക് ചെയ്തില്ലേ, അത് നമുക്കെന്താ ഈ ഒരു മുകളിലത്തെ ഫ്രണ്ട് പീസ് മാറ്റി കൊടുത്തിട്ട് അതൊരു സ്ട്രെയിറ്റ് ലൈൻ കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ഒരു പീസ് കട്ട് ചെയ്യാം. ബാക്ക് വശത്തേക്ക് ഇതുപോലെയാണ് കേട്ടോ വരുന്നത്. കറക്റ്റ് ആ ഒരു അളവിലാണ് എടുക്കുന്നത്. ബാക്ക് സൈഡ് അതുപോലെ സ്ട്രെയിറ്റ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഇത് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇതുപോലെ സെൻറ്ററിലേക്ക് കട്ട് കൊടുക്കാം. നമുക്ക് കുടുക്ക് വെക്കണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് സെൻറ്ററിലേക്ക് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് ഇതേ അളവിൽ നമ്മുടെ നല്ല മെറ്റീരിയൽ കട്ട് ചെയ്യാം കേട്ടോ. ഞാനിവിടെ താഴത്തേക്കുള്ള സ്കേർട്ടില്ലേ, സ്കേർട്ടിന് ഞാൻ ആറ് മീറ്ററാണ് എടുത്തതെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ നമ്മുടെ സ്കേർട്ടിൽ ലെങ്ത്ത് എടുക്കുന്ന പതിനഞ്ച് ഇഞ്ചാണ് കേട്ടോ ലെങ്ത്ത് എടുക്കുന്നത്. അപ്പോൾ പതിനഞ്ച് ഇഞ്ച് എനിക്ക് മൂന്ന് ലെയറായിട്ട് വെക്കേണ്ടത് നമുക്ക് ഈ ഒരു മെറ്റീരിയലിന് കിട്ടുന്നുണ്ട്. ചെറിയ കുട്ടിയായതുകൊണ്ട് പിന്നെ ഹാഫായിട്ടാണല്ലോ പാവാട വരുന്നത്, ഫുൾ ലെങ്ത് അല്ല വരുന്നത്. അപ്പോൾ അതുകൊണ്ട് പതിനഞ്ചിലാണ് എടുക്കുന്നത്. അപ്പോൾ മൂന്ന് പീസ് നമുക്ക് കൊടുക്കാൻ വേണ്ടി കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതെടുത്തും അതിനുശേഷം ലൈനിങ് ഞാനിത് ഇതുപോലെ മടക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഏത് അമ്പർലയിലാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. നമ്മുടെ അരവണ്ണം എത്രയാണ് അതിനേക്കാളും കുറച്ചധികം എടുക്കുക കേട്ടോ. എനിക്ക് അരവണ്ണം വരുന്നത് പതിനെട്ടാണ് വരുന്നത്. ഞാനിപ്പോൾ നാലായിട്ട് മടക്കിയിട്ട് ആറരയിലാണ് എടുത്തിട്ടുള്ളത്. പതിനെട്ട് വരുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ മടക്കി വെക്കുമ്പോൾ നാലരയാണ് മാർക്ക് ചെയ്യേണ്ടത്. ഞാനിപ്പോൾ ഞാൻ പറഞ്ഞില്ല ആറരയാണ് എടുത്തിട്ടുള്ളത്. കുറച്ചധികം മെറ്റീരിയൽ ഒരുപാട് ചുരുക്കി ഞാൻ വെക്കുന്നില്ല കേട്ടോ, ചെറിയ രീതിയിൽ കുറച്ച് ചുരുക്കിയേ വെക്കുന്നില്ല, അത്ര പോരാണ് കേട്ടോ അധികം എടുത്തിട്ടുള്ളത്. ഇനി ഇതാ മുകളിൽ നിന്ന് വെച്ചിട്ട് ഇതുപോലെ വെച്ചിട്ട് ചെറിയൊരു രീതിക്ക് ഷേപ്പ് കൊടുക്കുന്നുണ്ട്. അല്ല ഇങ്ങനെ കൊടുക്കാന്ന് ജസ്റ്റ് ഒരു ഷേപ്പ് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അതിന് ശേഷം നമുക്ക് ലെങ്ത്ത് മാർക്ക് ചെയ്യാം. ഞാനിപ്പോൾ പറഞ്ഞില്ലേ ഒരു മീറ്ററാണ് ഞാൻ ലൈനിങ് എടുത്തത് സാറ്റിൻ. അപ്പം അതുകൊണ്ട് ചെറിയ രീതിക്ക് ആ ഒരു സൈഡിൽ ജോയിൻറ്റ് കൊടുക്കേണ്ടി വരുന്നുണ്ട് കേട്ടോ. ഞാൻ ഒരു ഒന്നേ കാലം എടുത്തിട്ടുണ്ടെങ്കിൽ കറക്റ്റ് കിട്ടട്ടെയായിരുന്നു. ഞാനത് ഒരു മീറ്റർ ആയതുകൊണ്ട് ചെറിയ പാവാടയല്ലേ വിചാരിച്ചിട്ടും ഒരു മീറ്റർ. പക്ഷേ ജോയിൻറ്റ് ചെയ്താൽ പ്രശ്നമില്ല, കാരണം മൂന്ന് ലെയർ നെറ്റ് അതിൻ്റെ മുകളിൽ വരുന്നുണ്ട്. അതുപോലെ നമ്മളിപ്പോൾ വലിയവർക്കായാലും അമ്പർല ടൈപ്പ് കുർത്തിയൊക്കെ അടിക്കുന്ന സമയത്ത് എന്തായാലും താഴത്തൊരു ജോയിൻറ്റ് വരാറുണ്ടല്ലോ. അപ്പോൾ അത് വലിയ കാര്യമില്ല. ഇപ്പോൾ ഒരുപാട് തുണി വേസ്റ്റ് ചെയ്യണ്ടല്ലോ വിചാരിച്ചിട്ടാണ് ഒരു മീറ്റർ എടുത്തത് കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ നമുക്ക് ലെങ്ത്ത് മാർക്ക് ചെയ്യാം. പതിനാല് മുക്കാലാണ് ഞാൻ സാറ്റ് മാർക്ക് ചെയ്യുന്നത്. കറക്റ്റ് പതിനഞ്ച് എന്താ എടുക്കാത്ത വെച്ചാൽ നമ്മളിപ്പോൾ അടിച്ച് കഴിയുന്ന സമയത്ത് ഇടയ്ക്കിപ്പോൾ ലൈനിങ്ങെല്ലാം ഒരു സൈഡ് ഇങ്ങനെ താണും പൊങ്ങിയൊക്കെ നിൽക്കും, മെറ്റീരിയലൊക്കെ ലൈനിങ് കാണുന്ന പോലെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ പതിനഞ്ച് മെയിൻ ക്ലോത്ത് എടുത്തത്.
ലൈനിങ് പതിനാല് മുക്കാൽ. അപ്പം അടിവശം മടക്കി, അടിവശം ചെറുതായിട്ടേ മടക്കി അടിക്കുന്നുള്ളൂ, ചെറുതായിട്ട് മടക്കി അടിക്കും. പിന്നെ മുകൾ വശത്തും പോകുമ്പോൾ ഒക്കെ സെറ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു അളവിലാണ് എടുക്കുന്നത്. ഇനി ഈ ലെങ്ത്ത് ഫുള്ളായിട്ട് മാർക്ക് ചെയ്തിട്ട് നമുക്ക് അമ്പർല വരുന്ന രീതിക്ക് ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് അതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതേ അളവിൽ തന്നെയാണ് കോട്ടൻ്റെ ലൈനിങ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. ആദ്യം ഷിഫ്റ്റ് നെറ്റ് വെക്കാമെന്നാണ് വിചാരിച്ചത്, പക്ഷേ അതിന് അത്യാവശ്യം നല്ല ഒരു വിരിഞ്ഞ് കിടക്കുന്നുണ്ട്, അത് പൊങ്ങി കിടക്കുന്നതുകൊണ്ട് ഞാൻ ഷിഫ്റ്റ് നെറ്റ് വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതേ അളവിൽ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതിന് ശേഷം ഈ ഒരു പീസില്ലേ, താഴത്ത് ഞാൻ പറഞ്ഞില്ലേ കുറച്ച് പീസ് ജോയിൻ ചെയ്യേണ്ടി വന്നു. അത് ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള പീസ് വേണം എടുക്കാൻ വേണ്ടിയിട്ട്, കാരണം ക്രോസ് പീസ് എടുത്താൽ കറക്റ്റ് കിട്ടൂല കേട്ടോ. സ്ട്രെയിറ്റ് വരുന്ന പീസ് എടുത്തിട്ട് ആ സ്ട്രെയിറ്റ് വരുന്ന സ്ഥലത്ത് തന്നെ ഇത് ഇതുപോലെ ഇങ്ങനെ വെക്കണം. ഒരു കാലിഞ്ച് മുകളിലോട്ട് കയറ്റി വെക്കുന്ന രീതിക്ക് വേണം ചെയ്യാൻ. കാരണം കാലിഞ്ച് നമുക്ക് വെച്ചാൽ അവിടെ തയ്യൽ തുമ്പ് ജോയിൻ ചെയ്യണമല്ലോ, അപ്പം അതിന് വേണ്ടിയിട്ടാണ് കാലിഞ്ച് എടുക്കുന്നത്. അപ്പം ഇത് എന്താക്കാം, ഇതുപോലെ അതിൻ്റെ അടിയിലോട്ട് അടിയിലോട്ടേക്ക് കറക്റ്റായിട്ട് വെച്ചിട്ട് ആ ഒരു അമ്പർലൊക്കെ വരുന്ന ആ ഒരു താഴ്ത്ത് വരുന്ന ആ ഒരു ഷേപ്പില്ലേ, ആ ഒരു ഷേപ്പിലേക്ക് കൂടി തന്നെ കട്ട് ചെയ്തെടുത്താൽ നമുക്കവിടെ വെക്കേണ്ട പീസും കൂടി കിട്ടും. ഞാൻ ഇത് കട്ട് ചെയ്യുന്ന സമയത്തല്ല കേട്ടോ എന്ത് സൗണ്ട് കൊടുക്കുന്നത്, പിന്നീടാണ് എഡിറ്റ് ചെയ്യുമ്പോഴാണ് ഇതിന് വോയിസ് കൊടുക്കുന്നത്. അപ്പോൾ സ്പീഡാവുന്നുണ്ടെങ്കിൽ പറഞ്ഞു കേട്ടോ, കാരണം എനിക്ക് സംസാരം കുറച്ച് സ്പീഡാണ് എൻ്റെ. അപ്പോൾ ആ ഒരു എന്തെങ്കിലും മനസ്സിലാവാതെ ഉണ്ടെങ്കിൽ സ്ലോ ആയിട്ട് പറയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. ആദ്യം സ്ലോ ആണെങ്കിലും പിന്നെ പറഞ്ഞ് പറഞ്ഞ് പോകുന്ന സമയത്ത് കുറച്ച് സ്പീഡായി പോകുന്നു സംസാരത്തിൽ, അത് അങ്ങനെ ആയതുകൊണ്ടാണ്. അപ്പോൾ ഇതുപോലെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഇതുപോലത്തെ രണ്ട് വള്ളി അടിച്ചെടുത്തിട്ടാ മുകളിലേക്ക് വേണ്ടിയിട്ടാണ് രണ്ട് സൈഡിലും വള്ളി ഇതുപോലത്തെ ജോയിൻ ചെയ്യാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടി രണ്ട് വള്ളി അടിച്ചു കൊടുത്തു. അതിന് ശേഷം നമ്മുടെ മെയിൻ ക്ലോത്ത് എടുക്കാം കേട്ടോ. ഞാനിവിടെ കോട്ടൻ്റെ ലൈനിങ് മാത്രമേ ബ്ലൗസിന് വെക്കുന്നു. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ക്രേപ്പിൻ്റെ ലൈനിങ് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കോട്ടൺ വെച്ചാൽ കുറച്ചും കൂടി കട്ടി കിട്ടും. അപ്പോൾ ഇതിപ്പോൾ അത്യാവശ്യം മോശമില്ലാന്ന് തോന്നി, അപ്പോൾ അതുകൊണ്ട് ഇത് മാത്രം വെച്ചിട്ട്. അപ്പോൾ ആദ്യം ഇതുപോലെ വെക്കാം. എന്നിട്ട് നമ്മുടെ ആം ഹോളിൻ്റെ എടുക്കുന്ന ഷോൾഡർ വരെ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. എന്നിട്ട് അവിടെ എത്തുന്ന സമയത്ത് നമുക്കിത് ഇതുപോലെ ഇതിൻ്റെ വള്ളി ഉള്ളിലോട്ടേക്ക് വെച്ചിട്ട് ആ ഒരു ഷോൾഡർ അടിക്കുക, പിന്നെ നെക്ക് അടിക്കുക. ഓപ്പോസിറ്റ് ഷോൾഡർ വരുന്ന സമയത്ത് മറ്റേ വള്ളിയും ഉള്ളിലേക്ക് വെച്ചിട്ട് ആ ഒരു സൈഡും കൂടി അടിച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ രണ്ട് സ്റ്റിച്ച് വീതം കൊടുക്കണം കേട്ടോ. അപ്പം നമ്മൾ കസ്റ്റമർക്ക് കൊടുക്കുന്നില്ലേ, അപ്പോൾ ഒരു സ്റ്റിച്ച് ഇടുന്നതിനേക്കാളും കുറച്ചും കൂടി നല്ലത് രണ്ട് സ്റ്റിച്ച് ഇടുന്നതാണ്. പിന്നെ സ്റ്റിച്ചിൽ കൊള്ളാത്ത രീതിക്ക് ചെറിയ ചെറിയ കട്ടും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് അയൺ ചെയ്തെടുക്കണം കേട്ടോ. ലൈനിങ് നമ്മൾ പതിച്ച് നല്ല വശത്തേക്ക് കൂടിയുള്ള സ്റ്റിച്ച് നമ്മൾ കൊടുക്കുന്നില്ല, അപ്പം അതുകൊണ്ട് നല്ല വൃത്തിയിൽ നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് അയൺ ചെയ്തെടുത്താൽ നമുക്കതൊന്ന് സെറ്റായിട്ട് കിട്ടും. ഇനി നമുക്ക് നമ്മുടെ ബാക്ക് വശം നോക്കാം കേട്ടോ. ബാക്ക് വശത്തിൻ്റെ നല്ല തുണി, അതായത് മെയിൻ ക്ലോത്തിൻ്റെ മുകളിൽ നമ്മുടെ ലൈനിങ് പീസ് വെച്ച് കൊടുക്കുക. ലൈനിങ് പീസ് വെച്ച് അത് കറക്റ്റ് നോക്കണം കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമ്മൾ മുകൾ വശത്ത് താഴ്വശത്തെ അളവ് വ്യത്യാസമുണ്ട്, കറക്റ്റ് നോക്കിയിട്ട് വേണം ചെയ്യാൻ. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് കൂടി ഒരു സ്റ്റിച്ച് കൊടുക്കാം. സ്റ്റിച്ച് കൊടുത്തതിന് ശേഷം ആ ഒരു പീസ് ഒന്ന് പതിച്ചടിച്ചു കൊടുക്കണം. കട്ടിടേണ്ട ആവശ്യമില്ല. ഇതുപോലെ വെച്ചിട്ട് ഒന്ന് പതിച്ചടിച്ചു കൊടുക്കുക. പതിച്ചടിച്ചതിന് ശേഷം നല്ല വശത്തേക്ക് വെച്ചിട്ട് നമുക്ക് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നല്ല തുണിയൊക്കെ വെച്ചിട്ട് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
ഞാൻ ഇതുപോലത്തെ രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. അതായത് നമ്മുടെ കുടുക്കിനും അതുപോലെ കണ്ണിയും വെക്കാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ടിഞ്ച് വീതിക്കും ഒന്ന് മൂന്നിഞ്ച് വീതിക്കും. അതിന് രണ്ടിനും ഒരറ്റം മടക്കിയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ രണ്ടിഞ്ച് വീതിയില്ലേ, അതാണ് നമ്മുടെ കുടുക്കിൻ്റെ വശത്ത് വരുന്നത്. അപ്പോൾ ആദ്യം ഇതാ കുടുക്കിൻ്റെ വശത്ത് ഇതുപോലെ വെച്ചിട്ട് ഒരു കാലിഞ്ച് വിട്ടിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. എന്നിട്ട് ഇതുപോലെ വെക്കാം, ഒന്ന് പതിച്ചടിച്ചു കൊടുക്കാം. അപ്പം നമ്മൾ നേരത്തെ ലൈനിങ് വെച്ചിട്ട് മുകൾ വശം ഒന്ന് അടിച്ചില്ലേ, ആ ഒരു വശത്ത് കുറച്ച് മെറ്റീരിയൽ അധികം മുകളിലോട്ട് വെക്കണം. അതെന്തിനാ വെച്ചാൽ അത് ഇവിടെ കവർ ചെയ്തടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ഇതുപോലെ ഉള്ളിലോട്ടേക്ക് മടക്കിയിട്ട് അടിക്കാനാണ്. എന്നിട്ട് ആദ്യം ഇത് ഇതുപോലെ ഉള്ളിലോട്ടേക്ക് മടക്കുക, ഫുള്ളായിട്ട് ഉള്ളിലോട്ടേക്ക് പോണ ആ ഒരു പീസ്. അപ്പം നല്ല ഫിനിഷിങ്ങിൽ കിട്ടും. ഇതുപോലെയാണ് കുടുക്ക് വെക്കുന്നത്. ഇനി കണ്ണി വെക്കുന്നത് ആ പീസ് ആദ്യം അടിച്ചു, പതിച്ചടിച്ചു. പിന്നെ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഉള്ളിലോട്ടേക്ക് മടക്കിയിട്ട്, നേരത്തെ നമ്മൾ കൊടുക്കുന്നത് ഫുള്ളായിട്ട് മടക്കി കൊടുത്തിട്ടുണ്ടല്ലോ ഉള്ളിലേക്ക്, ഇത് ഫുള്ള് വേണ്ട, ഇതുപോലെ മടക്കിയിട്ട് കുറച്ച് കുറച്ച് മെറ്റീരിയൽ മൂന്നിഞ്ച് എടുത്തില്ലേ നമ്മൾ, അത് കുറച്ച് മെറ്റീരിയൽ ഇങ്ങനെ പുറത്തേക്ക് വെക്കാൻ വേണ്ടിയിട്ടാണ്, കുടുക്ക് വെക്കണ്ടേ കണ്ണി വെക്കണ്ടേ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്തിട്ടുള്ളത്. അപ്പം ഇതുപോലെ വെച്ചിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം അതും കൂടി ചെയ്തതിന് ശേഷം നമ്മൾ ഇതിൻ്റെയൊക്കെ സൈഡിൽ ഇതുപോലെ മാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മുടെ മെഷർമെൻ്റാണ് കേട്ടോ മാർക്ക് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് സൈഡ് ജോയിൻ ചെയ്തെടുക്കാം. സൈഡ് ജോയിൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമ്മുടെ എന്താ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ചിട്ട് ഫ്രണ്ട് വശത്തും നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്, അതുപോലെ ബാക്ക് സൈഡ് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട് വശത്തിൻ്റെ ആ ഒരു ഇതും ബാക്ക് വശത്തിൻ്റെ ആ ഒരു ഇതും കറക്റ്റ് ഒരുപോലെ വരുന്ന രീതിക്ക് വെച്ച് കൊടുക്കണം. ഒരു അതുപോലെ തന്നെ താഴത്ത് നമുക്ക് അടിക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ, ഒരുപോലെ വെച്ചിട്ട് വേണം നമ്മൾ അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. കറക്റ്റ് വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുക. നമ്മൾ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്യുന്നില്ല. അതെന്താ വെച്ചാൽ താഴത്ത് ചെറിയൊരു പീസ് വെച്ച് കൊടുക്കാനുണ്ട്. ആദ്യമേ പീസ് വെച്ചിട്ട് അടിച്ചാൽ ചിലപ്പോൾ നമുക്ക് അടിവശം ലെവലായിട്ട് കിട്ടണമെന്നില്ല. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. ആദ്യം കുറച്ച് മാത്രം നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഫുള്ള് വേണ്ട, നമുക്ക് പീസ് വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വരുന്ന രീതിക്ക് വെച്ചിട്ട് ഏകദേശം ഒരു ഞാൻ ചോക്ക് കൊണ്ട് മാർക്ക് ചെയ്ത് കാണിക്കട്ടെ എത്ര വേണ്ടുന്നത്. ഏകദേശം ഒരു ഇത്ര മതിയാവും. അത്ര പോരെ രണ്ട് വശവും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി ഞാൻ അടിവശത്ത് വെക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ കോട്ടൻ്റെ ലൈനിങ് ഇല്ലേ, ആ ലൈനിങ് പീസ് തന്നെയാണ് എടുക്കുന്നത്. ഏകദേശം ഒരു ഒന്നര ഇഞ്ച് വീതിക്ക് നമുക്ക് വലിയൊരു പീസ് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്തതിന് ശേഷം അതിൻ്റെ ഒരറ്റം നമുക്ക് മടക്കിയെടുക്കണം. ഇതുപോലെയാണ് പീസ് എടുത്തിട്ടുള്ളത്. അതിന് ശേഷം അതിൻ്റെ ഒരറ്റം നമുക്കൊന്ന് മടക്കി അടിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് ആ പീസ് ഇതുപോലെ വെക്കണം. നമ്മുടെ ആ കുടുക്കം കണ്ണി വെക്കുന്ന വശമില്ലേ, ആ ഒരു വശം വരുന്ന സമയത്ത് കുറച്ചൊരു മെറ്റീരിയൽ പുറത്തേക്ക് നിൽക്കുന്ന രീതിക്ക് വേണം വെക്കാൻ വേണ്ടിയിട്ട്. അതെന്തിനാ വെച്ചാൽ അവിടെ കവർ ചെയ്തടിക്കാൻ വേണ്ടിയിട്ടാണ് അതുപോലെ ചെയ്യുന്നത്. അപ്പോൾ ഫുള്ളായിട്ടൊന്ന് അടിച്ചെടുക്കാം. അടിച്ചതിന് ശേഷം നമുക്ക് പതിച്ചടിക്കണം കേട്ടോ.
പതിച്ചടിച്ചതിന് ശേഷം തിരിച്ച് ഉള്ള ഉൾവശത്തേക്ക് വെച്ചിട്ട് അടിച്ചാൽ മതി. അപ്പോൾ അതുപോലെ ചെയ്യാം. അപ്പോൾ ഉൾവശത്തേക്ക് അടിക്കുന്ന സമയത്ത് നമ്മൾ കണ്ണിയും കുടുക്കും വെച്ച ആ ഒരു വശമില്ലേ, ആ ഒരു വശത്തെത്തുന്ന സമയത്ത് ആ ഒരു എക്സ്ട്രാ വന്ന ആ ചെറിയൊരു പീസില്ലേ, ആ പീസ് ഉള്ളിലോട്ടേക്ക് കൊടുത്തിട്ട് വേണം നമ്മൾ പതിച്ചടിക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ ഒന്നിങ്ങനെ മടക്കി കൊടുക്കുക. മടക്കിയതിന് ശേഷം ആദ്യം ഇത് ഇതുപോലെ ഫുള്ളായിട്ട് ഉള്ളിലോട്ടേക്ക് മടക്കാം. ഇതുപോലെ മടക്കിയിട്ട് ഫുള്ള് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ എവിടെയാണോ സ്റ്റിച്ചിങ് നിർത്തിയതും അവിടുന്ന് താഴത്തേക്ക് അടിക്കാം. അതിന് ശേഷം താഴത്തുനിന്ന് വീണ്ടും മുകളിലോട്ടേക്ക് അടിച്ചിട്ടും ആ ഒരു സ്റ്റിച്ച് ഫിനിഷ് ചെയ്തെടുത്താൽ നമ്മുടെ ബ്ലൗസ് ഇവിടെ റെഡിയായി. ഇനി സ്കേർട്ടിൻ്റെ നോക്കാം കേട്ടോ. നമുക്ക് ആദ്യം ആ ലൈനിങ്ങിന് ജോയിൻറ്റ് വെക്കാനില്ലേ, ചെറിയൊരു പീസ് കട്ട് ചെയ്തെടുത്തില്ലേ, അതാദ്യം കറക്റ്റായിട്ട് നോക്കിയിട്ട് അതിൻ്റെ മുകളിൽ സ്ട്രെയിറ്റ് പീസ് സ്ട്രെയിറ്റ് ആയിട്ട് വരുന്ന പക്ഷെ അവിടെ വെച്ചിട്ട് ജോയിൻ ചെയ്യണം. താഴത്തേക്ക് നമ്മൾ ആ ഒരു ഷേപ്പിലായിരിക്കുമല്ലേ കട്ട് ചെയ്തിട്ടുണ്ടായാലും. അപ്പോൾ കറക്റ്റായിട്ട് വെച്ചിട്ട് ആദ്യം അടിക്കുക, പിന്നെ പതിച്ചും കൂടി അടിക്കുക. പതിച്ചും കൂടി അടിച്ചതിന് ശേഷം നമ്മൾ അമ്പർലൊക്കെ ആദ്യം മടക്കിയില്ലേ അതുപോലെ വെച്ചിട്ട് കറക്റ്റ് ഉണ്ടോ ലെവലില്ലേ നോക്കിയിട്ട് ബാലൻസൊക്കെ കുറച്ചുണ്ടെങ്കിൽ അതൊക്കെ കട്ട് ചെയ്തിട്ട് നമുക്കൊന്ന് ലെവലാക്കിയിട്ട് എടുക്കാം. അതിനുശേഷം ഇതിൻ്റെ സൈഡ് ജോയിൻ ചെയ്യും. ഞാൻ ആ കരവശം കട്ട് ചെയ്ത് കളഞ്ഞില്ല കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ നൂല് വലിയും അല്ലെങ്കിൽ മെറ്റീരിയലിൽ നമുക്ക് കവർ ചെയ്തൊക്കെ അടിക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ കരവശം അങ്ങനെ വെച്ചിട്ട് തന്നെയാണ് സൈഡ് ജോയിൻ ചെയ്തെടുത്തത്. അതിനുശേഷം നമുക്ക് അടിവശം മടക്കി അടിക്കാം. അടിവശം മടക്കി അടിക്കേണ്ടത് വെച്ചാൽ ആദ്യം ഒരു മടക്ക് മടക്കാം. രണ്ട് മടക്കിൽ ഒറ്റ അടിക്ക് നമുക്ക് അടിക്കാൻ പറ്റൂല, ചുളിവ് വരും കേട്ടോ അമ്പർലയിൽ കട്ട് ചെയ്തല്ലേ. അപ്പോൾ ആദ്യം ഒരു മടക്ക് മടക്കിയിട്ട് ആ മടക്ക് വരുന്ന വശത്തേക്ക് കൂടി അടിക്കാം. പിന്നീട് ആദ്യം ഒരു മടക്കും കൂടി മടക്കിയിട്ട് ആ ഒരു സ്റ്റിച്ച് ആദ്യം ചെയ്ത സ്റ്റിച്ചില്ലേ അതിൻ്റെ മുകളിലേക്ക് കൂടി തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്താൽ നമുക്ക് ഫിനിഷിങ്ങിൽ കിട്ടും. ഇനി നമുക്ക് നെറ്റ് നോക്കാം കേട്ടോ. നെറ്റ് നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാലും ചെറിയ ചെറിയ ഫ്രിൽസ് ഇട്ടെടുക്കണം. അത് എങ്ങനെയാണ് കറക്റ്റ് അളവ് കിട്ടുന്നത് വെച്ചാൽ നമ്മുടെ ഇപ്പോൾ ഈ അമ്പർലയിൽ കട്ട് ചെയ്ത സാറ്റിൻ്റെ മെറ്റീരിയലില്ലേ, അപ്പോൾ അതിൻ്റെ വേസ്റ്റ് എത്രയാണ് വരുന്നത് നോക്കാം. ആ റൗണ്ടില്ലേ അത് എത്രയാണ് വരുന്നതെന്ന് നമുക്ക് ടാപ്പ് വെച്ചിട്ട് ഫുള്ളായിട്ട് റൗണ്ടിൽ എത്ര വരുന്നതെന്ന് അളന്ന് നോക്കാം. അപ്പോൾ ആ ഒരു അളവിലാണ് നമ്മൾ ഇതുപോലെ ഫ്രില്ലിട്ട് എടുക്കേണ്ടത്. പിന്നെ അത് ഫ്രില്ലിട്ടെടുത്തതിന് ശേഷം ഒരുമിച്ച് വെച്ചിട്ട് എല്ലാം ജോയിൻ ചെയ്തെടുക്കുക. അപ്പോൾ സാറ്റിനും അതുപോലെ ഈ മൂന്ന് ലെയറിൽ നെറ്റിനും അതുപോലെ കോട്ടനും എല്ലാം ഒരുമിച്ച് വെച്ചിട്ട് ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. പിന്നെ ഈ ബാൻഡിന് വേണ്ടിയിട്ട് ഞാൻ ഏകദേശം ഒരു നാലര ഇഞ്ച് വീതിക്കാണ് കേട്ടോ കട്ട് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ നീളം എന്ന് വെച്ചാൽ നമ്മുടെ ആ സാറ്റിൻ്റെ അത് കട്ട് ചെയ്തില്ലേ ആ ഒരു നീളത്തിലാണ് കട്ട് ചെയ്തത്. അതിനുശേഷം അതിൻ്റെ ഒരറ്റം നമുക്കൊന്ന് മടക്കി അടിച്ചു കൊടുക്കാം. ആ മടക്കി അടിച്ച് നമ്മൾ പിന്നീട് പൊട്ടിച്ച് കളയുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഒരു മടക്കിയിട്ട് ഒരു അടി കൊടുക്കാം. എന്നിട്ട് രണ്ടും ഒരുമിച്ച് വെച്ചിട്ട് അതിൻ്റെ സൈഡൊന്ന് ജോയിൻ ചെയ്തെടുക്കാം. അപ്പോൾ എന്നിട്ട് നമ്മൾ നേരത്തെ അടിച്ച് വെച്ച ആ ഒരു ഇതില്ലേ അതിൻ്റെ ലൈനിങ് പീസില്ലേ, ഉള്ളിലത്തെ കോട്ടൻ്റെ ലൈനിങ് ഇല്ലേ, കോട്ടൻ്റെ ലൈനിങ്ങിനോടും ഇതിൻ്റെ നല്ല വശം വരുന്ന രീതിക്ക് വെച്ചിട്ട് ആദ്യം ഫുള്ളായിട്ടും ഒന്ന് സ്റ്റിച്ച് ചെയ്യാം. സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം തിരിച്ച് ഇപ്പുറത്ത് ഓപ്പോസിറ്റ് വശത്തേക്ക് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാം. അതിനൊക്കെ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. പിന്നെ അവിടെ ചെറിയൊരു ഗ്യാപ്പ് കൊടുക്കണം കേട്ടോ. ഗ്യാപ്പ് അലാസ്റ്റിക് ഇട്ട് കൊടുക്കാനാണ്.
നമ്മുടെ അരവണ്ണം എത്രയാണോ പതിനെട്ട് ഇഞ്ചാണെങ്കിൽ ഇതിന് രണ്ട് ഇഞ്ച് കുറച്ചിട്ട് പതിനാറ് ഇഞ്ചിൽ വേണം നമ്മ എന്താ നമ്മുടെ ഇത് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അലാസ്റ്റിക് ആ ഒരു അളവിൽ വേണം കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതാ അലാസ്റ്റിക് അതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാം. പിന്നെ അതിൻ്റെ സെൻറ്ററിൽ കൂടി ഒരു സ്റ്റിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. മെറ്റീരിയൽ ഇങ്ങനെ വലിച്ച് പിടിച്ചിട്ട് സെൻറ്ററിൽ കൂടി ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ആദ്യം ഇട്ട സ്റ്റിച്ചിൽ ആ സ്റ്റിച്ചൊക്കെ ഒന്ന് അഴിച്ച് കളയാം കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ skirt നല്ല ഫിനിഷിങ്ങിൽ കിട്ടും. പിന്നെ നെറ്റിൻ്റെ അടിവശം മടക്കി അടിക്കുന്നില്ല കേട്ടോ. അപ്പം നെറ്റിന് അങ്ങനെ കീറിപ്പോകുന്ന അങ്ങനെ നൂല് വലിയാനൊന്നും ഇല്ല. അപ്പം സാധാരണ നെറ്റിൻ്റെ അടിവശം മടക്കി അടിക്കാറില്ല. വേണമെങ്കിൽ നമുക്ക് ആ മറ്റേ അങ്ങനെ എന്താ ഉരുട്ടി അടിക്കുന്ന കണക്ക് അങ്ങനെയൊക്കെ ചെയ്യാം. മിഷൻ ഇല്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ ചെയ്യുന്നില്ല കേട്ടോ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനിതുപോലത്തെ ബട്ടർഫ്ലൈൻ്റെ മോൾഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. അത് വെച്ചിട്ട് കുറച്ച് ബട്ടർഫ്ലൈ ഒക്കെ കട്ട് ചെയ്തെടുത്തിട്ട് നമ്മുടെ സ്കേർട്ടിൻ്റെ താഴത്ത് വെച്ചിട്ടൊന്ന് അടിച്ചെടുക്കുന്നു കേട്ടോ. അവർ അങ്ങനെ ബട്ടർഫ്ലൈ വെച്ചിട്ട് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് അത് ഇതുപോലെ സെറ്റ് ചെയ്തെടുത്തു. അപ്പോൾ ഈ ഡ്രസ്സിൻ്റെ ഫൈനൽ റിസൾട്ട് അത് ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ സൈഡിൽ കൊടുത്ത നമ്പറിൽ ജസ്റ്റ് ഒന്ന് വാട്സാപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അന്നേരം പറയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ കേട്ടോ. പക്ഷേ ഈ ഡ്രസ്സിൻ്റെ സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത് ആയിരത്തി നാനൂറ് രൂപയാണ് കേട്ടോ. സീറോ ടു വൺ ഇയർ ആയിരത്തി നാനൂറാണ് വരുന്നത്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.